അസലാമലൈക്കും വരഹമത്തല്ലാ വാത്തു നമ്മുടെ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം കുറേ നാളിങ്ങനെ കാത്തിരുന്ന് ജോലിക്ക് വേണ്ടി അന്വേഷിച്ച് ഗൾഫിലൊരു ജോലി ഇട്ടുകയാണ് കുഴപ്പമില്ലാത്ത രീതിയിൽ തുടങ്ങി നന്നായി അധ്വാനിച്ച് രണ്ട് വർഷം കഴിഞ്ഞ് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടിങ്ങനെ വീട്ടിലേക്ക് ഒരു പെരുന്നാളിനോട് അടുത്ത സമയത്ത് ഇങ്ങനെ വരികയാണ് എയർപോർട്ടിൽ പോയി കുടുംബക്കാരൊക്കെ അവനെ സ്വീകരിച്ചു കൊണ്ടുവന്നു വീട്ടിലെത്തിയപ്പോൾ അവൻ്റെ സാലറി എന്നോണം കുറച്ച് പൈസ എടുത്ത് വാപ്പാടെ കയ്യിലേക്ക് കൊടുത്തു വാപ്പയുടെ കണ്ണിങ്ങനെ നിറഞ്ഞു അന്ന് വാപ്പ ഒരു നൂറ് രൂപ മതിന്ന് എടുത്തിട്ട് പറഞ്ഞു മോനെ ഇത് ഉമ്മാടെ കയ്യിലേക്ക് കൊടുക്ക് അപ്പം ഉമ്മ പറഞ്ഞു ഏഹ് എനിക്കെന്തിനാ അത് നിങ്ങൾ വെക്ക് അല്ല അല്ലടി ഇത് നീ പിടിക്കേ ഇത് നീ പിടിക്കേ ആ സമയത്ത് ഉമ്മ പറയുന്നുണ്ട് മോനെ മോനയുടെ ഉമ്മക്കൊരു കാര്യം പറയാനുണ്ട് ഉമ്മായുടെ ഒരു കൂട്ടുകാരി ഉണ്ട് അവൾ വിധവയാണ് ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ട് കേട്ടോ അവൾക്കേ മൂന്ന് മക്കളാണ് മൂന്ന് എത്തീൻ കുട്ടികളാണ് കുഞ്ഞുങ്ങളാണ് പെരുന്നാളൊക്കെയല്ലേ വന്നെ അവർക്കൊന്നും കഴിക്കാനും കുടിക്കാനൊന്നും ഉണ്ടാവൂല എൻ്റെ മോൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് അവർക്ക് വാങ്ങിക്കൊണ്ടു പോയി കൊടുക്കണം കേട്ടോ ഞാനത് അമ്മ വന്ന് ക്ഷീണിച്ചിരിക്കുകയല്ലേ വാ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം അപ്പോൾ നല്ല സുഭിക്ഷമായ ഭക്ഷണം ഗൾഫീന്ന് വന്നല്ലേ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ച് ആ ഫുഡ് കഴിച്ചപ്പോഴത്തേക്ക് ആകെ തളർന്നു ആ സോഫയിൽ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ കിടന്നിങ്ങനെ ഉറങ്ങിപ്പോവാണ് ഉറക്കത്തിൽ പെട്ടെന്നൊരു സ്വപ്നം കാണാണ് മൂന്ന് കുഞ്ഞുങ്ങളിങ്ങനെ കൈ ഉയർത്തിയിട്ട് ആമീൻ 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 എന്ന് പറയുന്നുണ്ട് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയം കഴുന്നേക്കാണ് അപ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വരുന്നത് പഠിച്ചോനെ എൻ്റെ ഉമ്മ മൂന്ന് എത്തിയും കുട്ടികളുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ ഞാനത് വിട്ടു പോയല്ലോ അല്ല അദ്ദേഹം വേഗം വീട്ടിൽ നിന്നിറങ്ങി ഓടുകയാണ് നല്ല പലയിരക്ക് കടയിൽ അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റൊക്കെ കയറി ഇറങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുപാട് ദിവസത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒന്ന് രണ്ട് ചാക്കുകളിലാക്കി തന്നെ അദ്ദേഹം മേടിക്കുന്നുണ്ട് അപ്പോഴേക്ക് ചെറിയൊരു ചാറ്റൽ മഴയും തുടങ്ങി അദ്ദേഹം സ്ഥലമൊക്കെ ഉമ്മ പറഞ്ഞത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവിടെ എത്തുമ്പോഴുണ്ട് വണ്ടി ഒന്നും അങ്ങോട്ട് കിടക്കില്ല ചെറിയൊരു ഇടവഴിയാണ് അപ്പോൾ ആ മഴയത്ത് വണ്ടി ഒതുക്കിയിട്ടിട്ട് വെയിറ്റിങ്ങനെ തൂക്കാൻ പറ്റുന്നില്ല അത്ര നല്ല വെയിറ്റ് ഉള്ള ആ രണ്ട് ചാക്കുകളിങ്ങനെ മുതുകത്തെടുത്ത് ആ മനുഷ്യനിങ്ങനെ നടന്നു പോകാൻ വീടിൻ്റെ മുമ്പശത്ത് എത്തുമ്പോൾ ഒരു വീടിനൊന്നും പറയാൻ പറ്റൂല ഒരു ചെറ്റപ്പുര എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിൽ അത്രയുള്ളൂ അത്രയുള്ളൂ വാതിലിങ്ങനെ തുറന്നു കിടപ്പുണ്ട് ആ മനുഷ്യനിങ്ങനെ വാതിലിൽ മുട്ടുമ്പോൾ ആറു വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞിങ്ങനെ ഏതാണ്ട് ആറു വയസ്സ് ഒരു കുഞ്ഞ് വന്നു ആരാണിക്കാക്ക നിങ്ങൾ ആരാണ് ഞാൻ ഈ വീട്ടിലേക്ക് ഇതേ കുറച്ച് സാധനങ്ങളായിട്ട് വന്നതാണ് മോളെ വീടിൻ്റെ അകത്തേക്ക് ആ മനുഷ്യൻ ഇത് മനുഷ്യനത് വെച്ചു അപ്പം കുഞ്ഞു ചോദിച്ചു ഇക്കാക്ക ഇത് തിന്നാനുള്ള സാധനമാണോ തിന്നാനുള്ള സാധനമാണോ അതേ മോളെ ഇത് തിന്നാനുള്ള സാധനമാണ് ആ കുഞ്ഞു ഭയങ്കര സന്തോഷത്തിൽ വിളിച്ചു കുറഞ്ഞുകൊണ്ട് ഓടുന്നുണ്ട് ഉമ്മ അദ്ദേഹം മലക്ക് വന്നിട്ടുണ്ട് ഉമ്മ മലക്ക് വന്നിട്ടുണ്ട് ഉമ്മ അദ്ദേഹം ഇങ്ങനെ ഞെട്ടിത്തെരിച്ചു നിന്നു ഇവല്ലാത്തൊരു അനുഭൂതി തൻ്റെ ശരീരത്തിൽ എവിടെയൊരു ഒരു ഒരു പ്രകമ്പനം പോലെ ബാക്കിയുള്ള രണ്ട് കുട്ടികളും കൂടെ ഓടി വന്നു ആ കുട്ടിത്തമൊക്കെ ആ മുഖത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ അവരുടെ ശരീരം മുഴുവൻ ശുഷ്കിച്ചതുപോലെ പട്ടിണിക്കോലങ്ങൾ എന്ന് പറയുന്ന രീതിയിലാണ് ആ പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളുള്ളത് മറ്റു കുഞ്ഞുങ്ങളും വിളിച്ചു പറഞ്ഞ് ഉമ്മാദ്യം മലക്ക് വന്നിട്ടുണ്ട് മറയുടെ പിന്നിൽ നിന്ന് ആ സ്ത്രീ ചോദിക്കുന്നുണ്ട് ആരാ മോനെ വന്നിരിക്കുന്നത് ഉമ്മ ഞാൻ നിങ്ങളുടെ കൂട്ടുകാരി ഇന്നാലി നഹലുടെ മകനാണ് കുറച്ച് സാധനങ്ങളായിട്ട് വന്നതാണ് ഉമ്മ അലഹദില്ല എൻ്റെ എൻ്റെ പൊന്നു പൊന്നുമോനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ പിന്നെ ഉമ്മ പിന്നുമാ കുഞ്ഞുങ്ങളെന്താ എന്നെ കുറിച്ച് മലക്കെന്ന് പറഞ്ഞത് അതൊന്ന് എനിക്കറിയണം കേട്ടോ എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്ന് പൊന്നുമോനെ ഇക്കുള്ളിടത്തോളം കാലം ഞങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചു ഒരാളുടെ മുമ്പിൽ കൈ നീട്ടിയിട്ടില്ല കേട്ടോ മുപ്പര് മരിച്ചപ്പോൾ കുറേ പേരൊക്കെ സഹായിച്ചു അവരുടെയൊക്കെ കനിവ് കൊണ്ട് തന്നെ ഞങ്ങൾ ജീവിച്ചത് പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവരും അടുത്ത് പിന്നെ ഞങ്ങൾക്ക് പോയി കൈ നീട്ടാനുള്ള മടി കൊണ്ടാ ഒന്ന് രണ്ട് ദിവസമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾ പട്ടിണിയായിരുന്നു ഞങ്ങളിങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് കൂട്ടത്തോടെ ഇരുന്ന് ദ ചെയ്യും പട്ടിണി മാറ്റണേ അല്ലാന്ന് എൻ്റെ കുഞ്ഞുങ്ങളിങ്ങനെ കരയാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു മക്കൾ വിഷമിക്കണ്ട അല്ലാഹുത്താലും നല്ല ഭക്ഷണമൊക്കെ ആയിട്ട് പഠിച്ചവൻ്റെ മലക്കിനെ പറഞ്ഞയക്കും എൻ്റെ മക്കളെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞതാണ് ഞാൻ എൻ്റെ മോന് ഭക്ഷണമായിട്ട് വന്നപ്പോഴേ കുഞ്ഞുങ്ങൾ കരുതി നീ മലക്കാണെന്ന് ഒരൊറ്റക്കരച്ചില സഹോദരൻ പൊട്ടിക്കരഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഇത്രയധികം ഒരു ഒരു സന്തോഷം നിറഞ്ഞ ഒരു അവസ്ഥ ആ മനസ്സിന് ഇത്രമേൽ സന്തോഷം നൽകിയ ഒരവസ്ഥ ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല ഇത്രമേൽ വലിയ സംതൃപ്തിയും ഞാൻ അനുഭവിച്ചിട്ടില്ല പഠിച്ചവനെ ഈ പാവങ്ങളെ ചേർത്തു പിടിക്കാൻ എനിക്കൊരു അവസരം നീ തന്നല്ലോ അല്ല എന്നോർത്ത് ഞാൻ സുജൂതിൽ വീണു എന്ന ചെറുപ്പക്കാരൻ പറയാം ഒന്ന് ചിന്തിച്ചു നോക്കിയ സഹോദരങ്ങളെ നമുക്കും ഇങ്ങനെ മലക്കാകാൻ പറ്റും ഒരുപാട് കുഞ്ഞുങ്ങൾ പ്രയാസങ്ങൾ സഹിക്കുന്നവർ പട്ടിണി കിടക്കുന്നവർ ഭർത്താവ് മരിച്ചുപോയ വിധവകൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ജിഹാദ് എന്താണെന്ന് പുണ്യനവി പറയുന്നുണ്ട് അത് വിധവകളെ ചേർത്ത് പിടിക്കലാണ് അനാഥരേ അഗതികളെ ചേർത്ത് പിടിക്കലാണ് അവരെ സഹായിക്കലാണെന്ന് മുഹമ്മദ് റസൂറുള്ളുഅലൈ വസ്ല്ലം ബദരീങ്ങളോടൊപ്പം പാവങ്ങളെ സഹായിക്കുന്നവർക്ക് സ്ഥാനം നമുക്കും ആകാം എങ്ങനെയുള്ള മലക്കുകളൊക്കെ ഇതൊരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ അനുഭവം ഫേസ്ബുക്കിൽ കുറിച്ചത് ഞാൻ വായിച്ചതാണ് ഇത്രമേൽ വലിയ സന്തോഷം അനുഭവിക്കാൻ പറ്റിയ മറ്റൊരവസരം നമുക്കില്ല പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുക ഭർത്താവ് ഒക്കെ മരിച്ചുപോയി എല്ലാവരും സഹായിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നലായിരിക്കും നമ്മളുണ്ടാവുക അവർക്കൊക്കെ ആവശ്യമുള്ളത് കിട്ടണ്ടാവും ഒരു ചിന്ത നമ്മുടെ കൽബിൽ വന്നു പോകല്ലേ കുറേ നാൾ കഴിയുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ആവും പിന്നെ അവർക്കും ചോദിക്കാൻ മടിയാണ് ചോദിച്ചു വരുന്നവർക്ക് നമ്മൾ കൊടുക്കും പക്ഷേ ചോദിക്കാൻ അഭിമാനം സമ്മതിക്കാതെ എല്ലാ വേദനയും സഹിച്ചു കഴിയുന്ന കുറേ മനുഷ്യരുണ്ട് അവരെ നമ്മൾ ചേർത്ത് പിടിച്ചാലുണ്ടല്ലോ അത് നമ്മളെ കൈവിടില്ല ഉറപ്പാണ് ഉറപ്പാണ് പാവപ്പെട്ടവരെ അനാഥരെ അഗതികളെ വിധവകളെ നമ്മൾ ചേർത്ത് പിടിച്ചാലുണ്ടല്ലോ റബ്ബുല്ലാലമീൻ ഒരിക്കലും ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല അള്ളാഹു റബ്ബുല്ലാലമീൻ പട്ടിണിയിൽ നിന്ന് ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മയും നമ്മുടെ അഹലുകാരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ